ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ലോക ജനതയ്ക്കു വേണ്ടി സമർപ്പിക്കപ്പെട്ട അമ്മയുടെ ജീവിതം. കടലും കായലും അതിരിട്ട ഗ്രാമം കാത്തുകൊണ്ടിരുന്നൊരു സുദിനം വന്നു. കാരുണ്യവർഷം പെയ്തിറങ്ങിയ ആ ഗ്രാമത്തിൽ അമ്മയുടെ പ്രേമം നുകരാനായി ജനലക്ഷങ്ങൾ സംഗമിച്ചപ്പോൾ അമൃതപുരി ജനസാഗരമായി. ഒരു ലോകം ഒരേ ഹൃദയം എന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ദേശത്തു നിന്നും വിദേശത്തു നിന്നും അമൃതപുരിയിലേക്ക് ഒഴുകിയെത്തിയവർ അമ്മയുടെ 72-ാം ജന്മദിനം ആഘോഷിച്ചത്. മക്കളെ ഒന്നിച്ചൊരിടത്ത് കാണാൻ വേണ്ടി മാത്രമാണ് അമ്മ പിറന്നാൾ ആഘോഷിക്കുന്നതെന്നും സേവന മനോഭാവത്തോടെ വേണം അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കേണ്ടതെന്നും സത്സംഗത്തിൽ സ്വാമി അമൃതസ്വരൂപാനന്ദപുരി പറഞ്ഞു. അമ്മയുടെ ജീവിതം സേവനത്തിനായി മാത്രം സമർപ്പിച്ചതാണ്. അത് എല്ലാ അർത്ഥത്തിലും മാതൃകാപരമാണ്. ലോകത്തിൻ്റെ എല്ലാ മേഖലയിലും അമ്മയുടെ സേവന കാരുണ്യ പദ്ധതികൾ എത്തിയിട്ടുണ്ട്. ആരോഗ്യമേഖലയിൽ അമൃത ആശുപത്രി നടത്തുന്ന സേവനം ഏറെ മഹത്വമാർന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തും അമൃത ശ്രദ്ധേയമായ മുന്നേറ്റം നടത്തുന്നു. സ്ത്രീ ശാക്തീകരണ പദ്ധതിയിലൂടെ സമൂഹത്തിലെ സ്ത്രീകളുടെ ഉന്നമനമാണ് അമ്മ ലക്ഷ്യമിടുന്നത്. സുനാമിയും പ്രളയവും വന്നപ്പോഴെല്ലാം അത് തെളിയിക്കപ്പെട്ടു. അമ്മയുടെ ജന്മദിനം അതുകൊണ്ടുതന്നെ സേവന പദ്ധതികളാൽ മഹത്തരമാകുന്നു. നമ്മുടെ മാതൃഭാഷയായ മലയാളം ഐക്യരാഷ്ട്രസഭയിൽ ആദ്യമായി അലയടിച്ച ദിവസം, മലയാളികളുടെ ആത്മാഭിമാനം ഈ പ്രപഞ്ചത്തോളം ഉയർന്ന ആ ദിവസം 2000 ആഗസ്റ്റ് 29-ന് അമ്മ ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയത് എന്നും ലോകസമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഉണർത്തുപാട്ടായ ആ പ്രസംഗം ഒരു മധുര സംഗീതം പോലെയായിരുന്നു. സംഗീതവും ആത്മീയതയും അതിർത്തികളില്ലാതെ ഈ പ്രപഞ്ചത്തിൽ പരന്നു വ്യാപിക്കുന്നവയാണ്. മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന രണ്ടു മഹത്തായ പ്രവാഹങ്ങളായ ഇവയ്ക്ക് ഭാഷയുടെയോ രാജ്യങ്ങളുടെയോ മതങ്ങളുടെയോ അതിരുകളില്ല. സംഗീതത്തിൻ്റെ സ്വരങ്ങളിലും ആത്മീയതയുടെ കരുണാഭാവത്തിലും മനുഷ്യൻ കണ്ണീരിലൂടെയും പ്രാർത്ഥനയിലൂടെയും ആനന്ദത്തിലൂടെയും ഒരുപോലെ പ്രതികരിക്കുന്നു. അതുകൊണ്ട് ലോകം സംഗീതത്തെയും ആത്മീയതയും സാർവദേശീയമായൊരു ഭാഷയായി അംഗീകരിക്കുന്നു. നമ്മുടെ മലയാളം സംഗീത സമാനമാണ്. അമ്മ ആ സംഗീതാത്മക ഭാഷയിൽ നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിൽ സംസാരിച്ചപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയവർക്ക് ഭാഷ അപരിചിതമായിരുന്നുവെങ്കിലും ആശയം മനസ്സിലായിരുന്നു. അമ്മയുടെ വാക്കുകളിൽ നിറഞ്ഞിരുന്ന ആത്മീയത, കാരുണ്യം, സർവമാനവ സന്ദേശം എന്നിവ ലോകർ ഹൃദയപൂർവ്വം സ്വീകരിച്ചു. അന്ന് ഹാളിലുണ്ടായിരുന്ന രാഷ്ട്രത്തലവന്മാരും പ്രതിനിധികളും എഴുന്നേറ്റ് നിന്ന് അമ്മയെയും മലയാളത്തെയും ആദരിക്കുകയും ചെയ്തു. ഒരു ലോകം ഒരു കുടുംബം എന്ന സങ്കല്പമാണ് എവിടെയും. വിദ്യാഭ്യാസത്തിലൂടെ അതിനെ വളർത്തണം, സംസ്കാരത്തിലൂടെ അതിനെ നിലനിർത്തണം. അതാണ് അമ്മ ആഗ്രഹിക്കുന്നത്. ഒരു ലോകം ഒരു കുടുംബം. ഹരി ഓം നമഃ ശിവായ.